ഈ പി വി അൻവർ എന്ന് പറയുന്ന ആള് അധോലോകവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്. കൽപ്പറ്റ എസ് പി ആയിരിക്കുമ്പോഴത്തേക്ക് ഒരു ആദിവാസി പെൺകുട്ടിയെ ഭീകരമായി പീഡിപ്പിക്കുകയും ചോരയൊലിക്കുന്ന ആ കൊച്ചിനെ അയാളുടെ കട്ടിലടിയിൽ നിന്ന് കണ്ടുപിടിക്കുകയും ചെയ്തിട്ടുള്ള വിഷയങ്ങളുണ്ടായിട്ടുണ്ട്. അയാളാണ് പിന്നീട് ഡി ജി പി ആയി വന്നത്. സമീപകാല ഭാവിയിൽ എപ്പോഴെങ്കിലും ഈ മാധ്യമങ്ങൾ എന്തെങ്കിലും ഒന്ന് പുറത്തു കൊണ്ടുവന്നിട്ടുണ്ടോ? ഓൺ the own എന്തെങ്കിലും ഒരു അഴിമതി അവർ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ടോ? ഈ അൻവറിന്റെ ഇങ്ങനെ ഉച്ഛിഷ്ടം നിന്ന് ജീവിക്കുക എന്നുള്ള ഒരു നിലയിലേക്ക് മാധ്യമങ്ങൾ മാറിയിരിക്കുന്നു എന്നുള്ള വിഷയം ഇവിടെ കിടപ്പുണ്ട്. അപ്പൊ യഥാർത്ഥത്തിൽ കേരളത്തിലെ ഒരു എം എൽ എക്കെതിരെയും കേൾക്കാത്ത രീതിയിലുള്ള അതിഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾക്ക് വിധേയനായിട്ടുള്ള ഒരാളാണ് ഇയാൾ. അയാൾ ഒരു സ്ത്രീയെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നു, പോലീസിന്റെ തൊപ്പി ആ സ്ത്രീയുടെ തലയിൽ ഇരിക്കുന്നു. സ്ത്രീ പീഡന ആരോപണങ്ങളുണ്ടോ എന്ന് എനിക്കറിയില്ല, അത് ഉണ്ടോ എന്നൊരു സംശയം എനിക്കുണ്ട്. അതൊഴിച്ച് ബാക്കി എല്ലാ ആരോപണങ്ങളും നമ്മൾ ഇയാളെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. സമീപകാല ഭാവിയിൽ എപ്പോഴെങ്കിലും ഈ മാധ്യമങ്ങൾ എന്തെങ്കിലും ഒന്ന് പുറത്തു കൊണ്ടുവന്നിട്ടുണ്ടോ? ഓൺ the own എന്തെങ്കിലും ഒരു അഴിമതി അവർ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ടോ? ഈ അൻവറിന്റെ ഇങ്ങനെ ഉച്ഛിഷ്ടം നിന്ന് ജീവിക്കുക എന്നുള്ള ഒരു നിലയിലേക്ക് മാധ്യമങ്ങൾ മാറിയിരിക്കുന്നു എന്നുള്ള വിഷയം ഇവിടെ കിടപ്പുണ്ട്.
നമസ്കാരം. സംസ്ഥാനത്തെ ക്രമസമാധാന പാലന ചുമതല കൈകാര്യം ചെയ്യുന്ന എ ഡി ജി പിയെ കുറിച്ചുള്ള ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ കേൾക്കുമ്പോൾ ഇതൊരു സിനിമയാണോ എന്ന് ആരും സംശയിച്ചു പോകും. കാരണം അത്ര വസ്തുനിഷ്ഠമായാണ് പി വി അൻവർ കാര്യങ്ങൾ തെളിവു സഹിതം അവതരിപ്പിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി ഒന്നും അറിഞ്ഞില്ലെന്നാണോ? ഇത്ര നാളും മുഖ്യമന്ത്രി ഇതൊന്നും അറിയാതെയാണോ ഈ ഉദ്യോഗസ്ഥനെ സംരക്ഷിച്ചിരുന്നത്? അങ്ങനെ താങ്കൾ കരുതുന്നുണ്ടോ?
സുമേഷ്, ഇതില് നമ്മൾ കണ്ടൊരു പൊതുവായൊരു കാര്യം എന്തെന്നറിയോ? ഇപ്പം ഈ പി വി അൻവർ എന്ന് പറയുന്ന ആള് അധോലോകവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്.
സാറിന് ഉറപ്പുണ്ടോ അത്?
അയാളെക്കുറിച്ച് അപ്പം അയാളെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ഒന്ന്, ഏതാണ്ട് രണ്ട് രണ്ടര പതിറ്റാണ്ട് കാലങ്ങൾക്ക് മുമ്പ് ഉണ്ടായ ഒരു കൊലക്കേസിൽ മനാഫ് വധക്കേസുണ്ട്. അതിൽ ഇയാൾ കൂടെ ഉൾപ്പെടാൻ സാധ്യതയുണ്ട്. അതിൻ്റെ വിചാരണ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇയാളുടെ ബന്ധുക്കളാണ് ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുള്ളത്.
അല്ല, അദ്ദേഹം അതിൽ പ്രതിയായിരുന്നല്ലോ, അദ്ദേഹത്തിനെ കുറ്റവിമുക്തനാക്കിയതാണ്.
ആ അതെ അതെ അതിൻ്റെ വിചാരണ ഇപ്പോൾ കൊണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട്, ഇയാളുമായി ബന്ധപ്പെട്ട് നമ്മൾ എത്രയെത്ര ആരോപണങ്ങളാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. സ്ത്രീ പീഡന ആരോപണങ്ങളുണ്ടോ എന്ന് എനിക്കറിയില്ല, അത് ഉണ്ടോ എന്നൊരു സംശയം എനിക്കുണ്ട്. അതൊഴിച്ച് ബാക്കി എല്ലാ ആരോപണങ്ങളും നമ്മൾ ഇയാളെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. ഭൂമി കയ്യേറ്റം, അനധികൃത ഭൂമി കൈവെക്കൽ, പാറമട അനധികൃതമായിട്ട് കൈവെക്കൽ, അങ്ങനെ ഒരുപാട്. എനിക്ക് തോന്നുന്നത് കേരളത്തിൻ്റെ സമീപകാല ചരിത്രത്തിൽ ഒരു എം എൽ എയെ കുറിച്ച് ഇത്രയും അധോലോക ബന്ധങ്ങൾ കേട്ട് ഇയാളുടെ ഇയാളെക്കുറിച്ച് കേട്ടിട്ടുള്ള പോലെ നമ്മൾ വേറെ കേട്ടിട്ടില്ല. എന്ന് മാത്രമല്ല, ഇയാള് നിയമസഭ കൂടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ആഫ്രിക്കൻ രാജ്യത്ത് സ്വർണം വാരാനെന്നും പറഞ്ഞു പോയി, സീറോ സിയറ ലിയോണെ എന്ന് പറഞ്ഞൊരു രാജ്യത്ത്. അതുപോലെ തന്നെ കേരളത്തിൽ അനധികൃതമായിട്ടുള്ള കക്കാടംപൊയിൽ എന്ന് പറഞ്ഞ സ്ഥലത്തൊരു പിന്നെ ഇത് ഒരു വാട്ടർ തീം പാർക്ക് നടത്തി.
പാർക്ക്
അവിടെ അനധികൃതമായിട്ട് തടയണ പിന്നെ ഇത് വെച്ചു.
നിർമ്മിച്ചു.
ഇയാൾ നടത്തുന്ന ഒരു അനധികൃതമായിട്ടുള്ള ഒരു പാറമടയിൽ ഞങ്ങൾ പോയിട്ടുണ്ട്, ഞങ്ങൾ കുറച്ച് പേര് പോയിട്ടുണ്ട്. അപ്പൊ യഥാർത്ഥത്തിൽ കേരളത്തിലെ ഒരു എം എൽ എക്കെതിരെയും കേൾക്കാത്ത രീതിയിലുള്ള അതിഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾക്ക് വിധേയനായിട്ടുള്ള ഒരാളാണ് ഇയാൾ. എനിക്കൊന്ന് ഞാനൊരു പന്ത്രണ്ട് ഒരു ഡസൻ വീഡിയോകളെങ്കിലും ഇയാൾക്കെതിരെ ചെയ്തിട്ടുണ്ട്. എനിക്കെതിരെ ഒന്നും ഒരു മറുപടി ഇതുവരെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. എന്ന് മാത്രമല്ല, ഇയാൾക്ക് ഏറ്റവും കൂടുതൽ സർക്കാരിന്റെ പിന്തുണ കിട്ടിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, ഇതുപോലെയുള്ള ഒരു അധോലോക മേഖലയിൽ ഇടപെട്ട് പ്രവർത്തിച്ച ആളായതുകൊണ്ട് തന്നെ തന്നെയാണ് അയാൾ ഇപ്പോൾ ഒരു അധോലോക മാതൃകയിൽ പ്രവർത്തിച്ചിട്ടാണ് ഈ വിവരങ്ങളെല്ലാം അയാൾ പുറത്തെടുത്തിട്ടുള്ളത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്.
അത് ഫോൺ ചോർത്തുക എന്ന് പറഞ്ഞാൽ
ഫോൺ ചോർത്തുക, അയാൾ പറഞ്ഞു ഞാൻ ഫോൺ ചോർത്തിയിട്ടുണ്ട്, ഞാൻ ചില ആളുകളെ വില കൊടുത്ത് മേടിച്ചിട്ടുണ്ട്, മനസ്സിലായോ, ഒരുപാട് പൈസ ഞാൻ ചെലവഴിച്ചിട്ടുണ്ട്.
അതൊരു അധോലോകത്തിന്റെ ഒരു രീതിയാണല്ലോ അതൊക്കെ
അപ്പൊ അപ്പൊ ഇത് ഒരു ഈ അധോലോക മാതൃകയിൽ പ്രവർത്തിച്ചത് കൊണ്ടാണ് അയാൾക്ക് ഈ വിവരങ്ങൾ ഈ വിവരങ്ങൾ അയാൾക്ക് ലഭിച്ചത്.
അത്തരത്തിൽ ചെയ്യാൻ കഴിഞ്ഞത്.
അപ്പൊ അതിൻ്റെ ഒരു അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് അയാൾക്കറിയാം, കാരണം അയാൾ ആ മേഖലയിൽ നേരത്തെ പ്രവർത്തിച്ചിരുന്നതാണ്. അപ്പൊ അതാണ് നമ്മൾ കാണേണ്ടത്. ഇനി അത് കഴിഞ്ഞാൽ ആ രീതിയിൽ പ്രവർത്തിച്ച് അയാൾ പുറത്തു കൊണ്ടുവന്ന വിവരങ്ങൾ കേരളത്തിന്റെ സമീപകാല ചരിത്രത്തിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെതിരെ ഇത്രയും ഭീകരമായിട്ടുള്ള തെളിവുകൾ പുറത്തു വന്നിട്ടുണ്ടാവില്ല. ഇത്രയും ഭീകരമായിട്ടുള്ള തെളിവുകൾ പുറത്തു കൊണ്ടുവരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതല്ലാതെയുള്ള ഒരുപാട് പിന്നെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഏറ്റിട്ടുള്ള ഒരുപാട് സീനിയർ ഉദ്യോഗസ്ഥന്മാർ. ഇപ്പം ടോമിൻ ജെ തച്ചങ്കരി എന്ന് പറഞ്ഞിരുന്നു, അയാളെക്കുറിച്ച് കേൾക്കാനിയൊന്നുമില്ല.
അതെ,
പക്ഷെ അയാൾ പോലും മൂക്കത്ത് വിരൽ വെച്ച് പോകുന്ന നിലയിലാണ്.
തരത്തിലുള്ള
ഇപ്പൊ ഇരിക്കുന്ന വേറൊരു എ ഡി ജി പി ഉണ്ട്. ആ എ ഡി ജി പിയെ കുറിച്ചും അതിഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ കേട്ടിട്ടുണ്ട്. അത് ഭാവിയിൽ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അതൊക്കെ പുറത്തു വരികയും ചെയ്യും. അന്നേരം ഞാൻ അതിനെക്കുറിച്ച് പറയാം. ഞാനിപ്പോൾ അതിനകത്തൊരു കക്ഷി ആയതുകൊണ്ടാണ് എനിക്കത് പറയാൻ പറ്റുന്നത്. പക്ഷേ അയാൾ ഒട്ടും മോശക്കാരനല്ല. അതുപോലെ തന്നെ സുദീപ് കുമാർ എന്ന് കണ്ടു നിർത്തുന്നുണ്ടായിരുന്നല്ലോ, മറ്റേ പിന്നെ ഒരു ആ മർദ്ദിച്ച സംഭവങ്ങൾ.
ഒരു പോലീസുകാരനെ മർദ്ദിച്ച മർദ്ദിച്ച പെൺകുട്ടിയുടെ അച്ഛൻ
അതുപോലെ തന്നെ ഇതിനു മുമ്പിരുന്ന അനിൽകാന്ത്, അനിൽകാന്തിനെതിരെ അയാൾ കൽപ്പറ്റ എസ് പി ആയിരിക്കുമ്പോഴത്തേക്ക് ഒരു ആദിവാസി പെൺകുട്ടിയെ ഭീകരമായി പീഡിപ്പിക്കുകയും ചോരയൊലിക്കുന്ന ആ കൊച്ചിനെ അയാളുടെ കട്ടിലടിയിൽ നിന്ന് കണ്ടുപിടിക്കുകയും ചെയ്തിട്ടുള്ള വിഷയങ്ങളുണ്ടായിട്ടുണ്ട്.
സുധീഷ് കുമാർ
അയാളാണ് പിന്നീട് ഡി ജി പി ആയി വന്നത്. അയാളുണ്ട്. ലോകനാഥ് ബെഹ്റയെ കുറിച്ചിട്ട് പിന്നെ വേറൊന്നും പറയേണ്ട കാര്യമില്ല. ഏഹ് അയാൾ ഒരു സ്ത്രീയെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നു, പോലീസിന്റെ തൊപ്പി ആ സ്ത്രീയുടെ തലയിലിരിക്കുന്നു. അത് ഉൾപ്പെടെ നമ്മൾ കണ്ടതാണ്. അയാളെ കുറിച്ചിട്ടുള്ള പല കാര്യങ്ങളും നമുക്കൊരു ഇന്റർവ്യൂവിൽ നിന്ന് പറയാൻ പറ്റാത്ത അത്ര ഒരു നാണം കെട്ടവനാണ് അയാൾ. അപ്പൊ അതുപോലെ ഒരുപാട് പേര് ഇതിനു മുമ്പ് ഇരുന്നിട്ടുണ്ട്. എന്നാൽ അവരെല്ലാവരും മൂക്കത്ത് കൈവെക്കുകയും തലയിൽ കൈവെക്കുകയും ചെയ്യുന്ന നിലയിലുള്ള കാര്യങ്ങളാണ് ഇയാൾ ചെയ്തിരിക്കുന്നത് എന്നുള്ള വിവരങ്ങളാണ് ഇപ്പൊ അൻവർ പുറത്തു കൊണ്ടുവന്നത്.
പുറത്തുവിട്ടിരിക്കുന്നത്.
ഇയാളെക്കുറിച്ച് എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്? ഒന്ന്, ഇയാൾ ആളെ കൊല്ലിക്കുന്നവനാണെന്നാണ് പറഞ്ഞത്. അതിൻ്റെ വിശദാംശങ്ങൾ മാമി എന്ന് പറഞ്ഞ ഒരാളുടെ തിരോധാനമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട്. രണ്ട്, ഇയാളുടെ ഭാര്യയുടെ സഹോദരന്മാരും ഭാര്യ കൂടെ ചേർന്നിട്ടാണ് ഈ വെട്ടുമേനി മുഴുവൻ അടിക്കുന്നതെന്നും ഈ കാശ് മുഴുവൻ ഉണ്ടാക്കുന്നതെന്നും പറഞ്ഞിരിക്കുന്നു. അതിനെക്കുറിച്ച് ആദ്യം പറഞ്ഞത് സുജിത് ദാസാണ്. ഇയാളുമായിട്ടുള്ള സംഭാഷണ മധ്യേ ഇങ്ങോട്ട് പറയുക.
അതെ അതെ, അതൊരു എസ് പി
ആയി. മൂന്ന്, അയാൾ സംഭാഷണ മധ്യേ അയാൾ പിന്നെ പത്രസമ്മേളനത്തിന് മധ്യേ പറഞ്ഞത്, നിങ്ങളിപ്പോൾ ചെന്ന് നോക്ക്, പിന്നെ അജിത് കുമാറിന്റെ ഭാര്യയുടെ കഴുത്തിൽ എത്ര കൊണ്ട് സ്വർണ്ണമുണ്ടെന്ന് അയാൾ പറയുക.
സുജിത് ദാസ് അല്ല, മറ്റേ അൻവർ പറയുന്നത്.
അല്ല, സുജിത് ദാസ് അല്ല, അൻവർ അൻവർ പത്രസമ്മേളനം.
ഓക്കെ.
അതുപോലെ തന്നെ അയാൾ പറയുന്നു ഇയാളുടെ ഭാര്യയും ഭാര്യയുടെ സഹോദരനായിട്ട് സംസാരിക്കുന്നത് അതിൻ്റെ അങ്ങേ തലയ്ക്കുള്ളത് ബോംബെ അധോലോകത്തിൻ്റെ ഒരു നായകനാണ് എന്ന് പറയുമ്പോഴത്തേക്ക് വളരെ കൃത്യമായി ഈ സാധനങ്ങൾ മുഴുവനായിട്ട് ചോർത്തി അയാൾ
അല്ല, കൃത്യമായ ഒരു തെളിവ് കയ്യിൽ കയ്യിൽ വെക്കാതെ ഒരിക്കലും അൻവർ ഇത്രയും ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കില്ല. ഒരു സാധാരണ വ്യക്തിയല്ല മറുഭാഗത്ത്.
അല്ല അയാളത് അയാൾ ഈ പറഞ്ഞതുപോലെ കൃത്യമായ ഗൃഹപാഠം നടത്തിയിട്ടാണ് അയാൾ രംഗത്ത് വന്നിട്ടുള്ളത്. അത് അയാൾ ഫോൺ ചോർത്തിയെന്നും പല ആളുകളെയും വിലയ്ക്ക് മേടിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ അയാൾ പറയുന്നു. അതുപോലെ തന്നെ ഞെട്ടിക്കുന്ന വേറൊരു കാര്യം പറയുന്നത് എന്താ, ഈ സുജിത് ദാസ് പറഞ്ഞവൻ നേരത്തെ കസ്റ്റംസിലായിരുന്നു. അപ്പോൾ അവിടെയുള്ള ഉദ്യോഗസ്ഥന്മാരെല്ലാവരും അത് കഴിഞ്ഞ് അവൻ I P S കിട്ടി വരുന്നു. അവൻ എന്ത് ചെയ്യുന്നു, മലപ്പുറത്ത് എസ് പി ആയി വരുന്നു. ഇവൻ്റെ സുഹൃത്തുക്കൾ കസ്റ്റംസിൽ ഇരിപ്പുണ്ട്, അവർ എയർപോർട്ടിൽ ഇരിപ്പുണ്ട്. അവരാണ് ഈ ഈ പിന്നെ സ്വർണ്ണക്കള്ളക്കടത്ത് നടന്നോ ഇല്ലയോ എന്നുള്ള സ്കാനിങ് നടത്തുന്നത്. ആ സ്കാൻ ചെയ്തിങ്ങനെ പോകുമ്പോഴത്തേക്കും സ്വർണ്ണം ഉള്ളത് അവർ കാണും, പക്ഷെ അവർ പിടിക്കില്ല.
സ്കാനർ സ്കാനർ
അവരെന്ത് ചെയ്യും?
പോലീസിനെ അവർ അറിയിക്കും,
പോലീസിനോട് പോലീസ് ഇവരെ പിടിക്കും. പിടിച്ചിട്ട് ഇവരെ അജ്ഞാത കേന്ദ്രത്തിൽ കൊണ്ടുപോയിട്ട് അമ്പത് ബിസ്ക്കറ്റ് ഉണ്ടെങ്കിൽ ഇരുപത്തഞ്ച് ബിസ്ക്കറ്റ് പോലീസ് എടുക്കും. പോലീസ് എടുത്തിട്ട് ബാക്കി ഇരുപത്തഞ്ച് മാത്രമേ പിടിക്കപ്പെടുള്ളൂ പിടിക്കപ്പെടുള്ളൂ.
മറ്റവർക്ക് കൊടുക്കും.
അത് മുഴുവൻ ചെല്ലുന്നത്, മെയിനായിട്ട് ചെല്ലുന്നത് ഈ അജിത് കുമാറിൻ്റെ കയ്യിലാണ് എന്നാണ് അയാൾ പറയുന്നത്. അപ്പൊ ഇതെല്ലാം അയാളൊരു അധോലോക ബന്ധമുള്ള ആളായിരുന്നിട്ട് പോലും ജനങ്ങൾ വിശ്വസിക്കുന്നതിന്റെ കാരണം എന്ന് വെച്ചാൽ കാര്യകാരണ സഹിതമാണ് അയാൾ പറയുന്നത്.
തീർച്ചയായിട്ടും അതെ അതെ.
മനസ്സിലായി? രണ്ടാമത്തെ ഒരു പ്രശ്നം, അയാളിപ്പം ഇന്നോ മറ്റോ നടത്തിയ പത്രസമ്മേളനത്തിലാണ് ഈ എ ഡി ജി പിക്ക് കവടിയാറിലുള്ള വീടിനെ കുറിച്ചിട്ട് പറയുന്നത്.
പന്ത്രണ്ടായിരം സ്ക്വയർ ഫീറ്റ് ആണ്.
സ്ക്വയർ ഫീറ്റ് എന്ന് പറയുന്നത് പത്തറുപത്
അത് മാത്രമല്ല, എൺപത് ലക്ഷത്തോളം ഒരു ഒരു സെന്റിന് വിലയുള്ള സ്ഥലത്താണ് ഇരുപത്തിരണ്ട് സെന്റ് സ്ഥലം.
എൺപത് ലക്ഷം പോട്ടെ, അൻപത് ലക്ഷം ആയിക്കോട്ടെ. സി അൻപത് ലക്ഷം ആണെങ്കിൽ പോലും ഇത്രയും സ്ഥലം അതിനകത്ത് അണ്ടർഗ്രൗണ്ട് സെല്ലാറുണ്ടെന്ന് പറയുന്നു, പൈലടിച്ചിട്ടാണെന്ന് പറയുന്നു. മനസ്സിലായില്ലേ? അപ്പം അതെല്ലാം അപ്പൊ അവിടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമുണ്ട്. എന്താണെന്നറിയോ, ഈ പത്രമാധ്യമങ്ങൾ എന്തായിരുന്നു പത്രമാധ്യമങ്ങളുടെ ജോലി എന്നുള്ളതാണ്. ഇയാൾ പറയുന്നതിന്റെ പുറകെ ഓടുക അല്ല, അതിൻ്റെ അല്ല അതിൻ്റെ അല്ല പത്ര ഞാൻ പറഞ്ഞ പത്രമാധ്യമങ്ങൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നമ്മൾ കുറച്ച് കാണാൻ കഴിയില്ല.
അല്ല, പത്രമാധ്യമങ്ങൾക്ക് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പിന്നെ അത് ആ ആ അല്ല
അത് പത്രമാധ്യമങ്ങൾ എന്താ ഇപ്പം എന്താ ചെയ്യുന്നത്? ഒന്നുകിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുമ്പോൾ അതിൻ്റെ അതിനെ ബേസ് ചെയ്തിട്ട് പറയുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വിവരം വരുമ്പോൾ അതെടുത്തിട്ട് പറയുക, അൻവറിൻ്റെ ഫോൺ സംഭാഷണം അൻവർ കൊടുക്കും അത് വെച്ചിട്ട് പറയുക, അൻവർ കണ്ടുപിടിക്കുന്ന കാര്യങ്ങളുടെ പുറകെ പോവുക എന്നുള്ളതല്ലാതെ സമീപകാല ഭാവിയിൽ എപ്പോഴെങ്കിലും ഈ മാധ്യമങ്ങൾ എന്തെങ്കിലും ഒന്ന് പുറത്തു കൊണ്ടുവന്നിട്ടുണ്ടോ? ഓൺ the own എന്തെങ്കിലും ഒരു അഴിമതി അവർ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ടോ? ഈ അൻവറിൻ്റെ ഇങ്ങനെ ഉച്ഛിഷ്ടം നിന്ന് ജീവിക്കുക എന്നുള്ളൊരു നിലയിലേക്ക് മാധ്യമങ്ങൾ മാറിയിരിക്കുന്നു എന്നുള്ള വിഷയം ഇവിടെ കിടപ്പുണ്ട്, അവിടെ നിൽക്കട്ടെ.
അൻവർ പറഞ്ഞിട്ടാണെങ്കിലും ഇയാളുടെ വീട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ലോ ആൻഡ് ഓർഡർ ചുമതലയുള്ള ഒരു എ ഡി ജി പിക്ക് കേരളത്തിന്റെ തലസ്ഥാനത്ത് ഏറ്റവും പ്രൈമായിട്ടുള്ള ഒരു ലാൻഡിൽ എന്ന് മാത്രമല്ല, ഇപ്പൊ എനിക്ക് കിട്ടുന്നൊരു പുതിയ വിവരം എന്ന് പറഞ്ഞാൽ അതൊരു പൈതൃക ഭൂമിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ഏരിയ, ആ കവടിയാറിന്റെ ഏരിയ, അവിടെ ഭൂമി മേടിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ അത് നിയമവിരുദ്ധമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ.
അവിടെയാണ് ഈ യൂസഫ് അലിക്ക് ഒരു പിന്നെ എയർ സ്ട്രിപ്പ് ഉൾപ്പെടെ ഹെലി ഹെലിപാഡൊക്കെ ഉൾപ്പെടെ അതെല്ലാത്തിനകത്തും നിയമവിരുദ്ധത ഉണ്ടെന്നാണ് ഞാൻ കേൾക്കുന്നത്.
ഹെലിപ്പാഡ്.
അവിടെ ഇത്രയും കോടി രൂപയുടെ ഒരു വീട് അയാൾ പണിയുന്നു എന്ന് പറയുമ്പോൾ അത് ആഭ്യന്തര വകുപ്പ് അറിയാതെയാണെന്നും പോലീസ് അറിയാതെയാണെന്നും മുഖ്യമന്ത്രി അറിയാതെയാണെന്നും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഏത് നേഴ്സറി പിള്ളേർക്ക് ഇത് വിശ്വസിക്കാൻ പറ്റും?
അല്ല, ഒരു രഹസ്യ രഹസ്യാന്വേഷണ വിഭാഗമൊക്കെ ഇവിടെ ഉണ്ടല്ലോ. അവർ അവരുടെയൊക്കെ ജോലി എന്താണ്?
അതാണ്. അപ്പോൾ അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടിയാണ് എന്നുള്ളതാണ്. അതിന് രണ്ട് കാരണങ്ങൾ ഞാൻ പറയാം. ഒന്ന്, സ്വപ്ന സുരേഷിന്റെ അടുത്തേക്ക് ഒരുത്തനെ പറഞ്ഞു വിട്ടല്ലോ. അവൻ്റെ പേരെന്തായിരുന്നു? രാജേഷ് കൃഷ്ണൻ. എന്തോ ഒരുത്തനുണ്ടായിരുന്നു, ഒരു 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 പത്രപ്രവർത്തകൻ.
ആ ഒരു പത്രപ്രവർത്തകൻ അല്ലേ,
ആ പത്രപ്രവർത്തനെ ഇയാൾ ഇയാളാണ് പറഞ്ഞു വിട്ടത്. ആര്?
M R Ajithkumar.
M R Ajith Kumar. അപ്പം മുഖ്യമന്ത്രി ഉൾപ്പെട്ടിട്ടുള്ള ഗുരുതരമായിട്ടുള്ള സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ നിന്ന് മുഖ്യമന്ത്രിയെ രക്ഷിക്കാൻ മുഖ്യമന്ത്രിക്കെതിരെ ഗുരുതരമായ ആരോപണമുള്ള സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ഒരു വനിതയെടുത്ത് ഒരു ഇടനിലക്കാരനെ എം ആർ അജിത് കുമാർ പറഞ്ഞു വിടുകയാണ്. രണ്ട്, ആ അയാള് സ്വപ്ന സുരേഷോട് സംസാരിച്ചിരിക്കുമ്പോൾ രണ്ട് ഡസൻ തവണ ഈ ഇടനിലക്കാരനെ ഇയാൾ വിളിക്കുകയാണ്. വിളിച്ചിട്ട് അയാൾ പറയാണ്, അങ്ങനെ ചോദിക്കുക, ഇങ്ങനെ ചോദിക്കുക, അങ്ങനെ ചോദിക്കുക, ഇങ്ങനെ ചോദിക്കുക. മനസ്സിലായില്ലേ? അപ്പം ഇതിനകത്ത് അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നം എന്താ? മുഖ്യമന്ത്രി ഏറ്റവും കൂടുതൽ പ്രതിരോധത്തിലായി നിൽക്കുന്ന ഒരു വിഷയത്തിൽ മുഖ്യമന്ത്രി ഏറ്റവും കൂടുതൽ പ്രതിരോധത്തിലാക്കിയ കേസിലെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ഒരു വനിതയെടുത്ത് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഒരാളെ പറഞ്ഞു വിടുകയാണ്. മനസ്സിലായോ? അപ്പം അപ്പൊ സ്വാഭാവികമായും മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുപ്പക്കാരനാവില്ലേ അയാൾ?
അതെ അതെ, അതാണ് അതാണല്ലോ ഇവിടുത്തെ വിഷയം.
മനസ്സിലായോ? ആ അപ്പം എന്ന് മാത്രമല്ല, അത് ചെയ്യുന്ന ആളാ ചെയ്യുന്ന സമയത്ത് ആരാ? അയാൾ വിജിലൻസ് ഡയറക്ടറാണ്. Vigilance and anti corruption bureau എന്നാണ് നമ്മൾ വിജിലൻസിനെ പറയുന്നത്. ആ വിജിലൻസിന്റെ തലപ്പത്തിരുന്നു കൊണ്ടാണ് ഈ വൃത്തികെട്ടവൻ ഈ മുഖ്യമന്ത്രിയെ രക്ഷിക്കാൻ വേണ്ടി ഇത്രയും ഹീനമായിട്ടുള്ള പ്രവർത്തനം നടത്തുന്നത്. അപ്പൊ സ്വാഭാവികമായും മുഖ്യമന്ത്രിക്ക് എങ്ങനെയുള്ള കൈവിടാൻ കഴിയും? മനസ്സിലായോ? അപ്പൊ അതിന്റെ ഒരു പാരിതോഷികം, ഒരു ക്വിഡ് പ്രോക്കോ എന്നുള്ള നിലയിലാണ് അയാൾക്ക് A D G P സ്ഥാനമല്ല, A D G P law and order എന്നാണ് പറഞ്ഞത്.
A D G P സ്ഥാനം കൊടുത്തത്.
A D G P law and order നമ്മൾ ഇതുവരെ കേട്ടിടത്തോളം അത് ഡി ജി പിയുടെ കയ്യിൽ മാത്രം ഇരിക്കുന്ന സാധനമാണ്. A D D G P ആണ് ലോ ആൻഡ് ഓർഡറിന്റെ ചുമതലയുള്ള ആളാണ് D G P.
D G P.
ഇപ്പോൾ ലോ ആൻഡ് ഓർഡറിന്റെ ചുമതലയുള്ള ഒരു ഡി ജി പിയെ വെച്ചിട്ട് ഒരു എ ഡി ജി പിക്ക് ലോ ആൻഡ് ഓർഡർ കൊടുക്കുന്നു എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയായിട്ട് അച്യുതാനന്ദനെ കൊണ്ടുവന്നിട്ട് ആഭ്യന്തരം കോടിയേരി ബാലകൃഷ്ണൻ കൊടുത്ത പോലെയാണ്.
അതെ അതെ,
മനസ്സിലായോ? കാരണം വെച്ചാൽ മുഖ്യമന്ത്രിയുടെ പിന്നെ ഒന്നുമില്ല.
ഇല്ല.
മനസ്സിലായോ? അപ്പം അതാണ് ചെയ്തത്. അപ്പൊ ഡി ജി പിക്ക് ഒരു ചുമതലയില്ലാതെ അവിടെ ഇരുത്തിയിരിക്കും. അപ്പൊ സ്വാഭാവികമായും A D G P Ajith Kumar എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ ഏറ്റവും വലിയ വിശ്വസ്ത വിനീത വിധേയനാണ്.
അപ്പൊ അതുകൊണ്ട് ഇയാൾ ചെയ്യുന്ന കാര്യങ്ങൾ മുഖ്യമന്ത്രി അറിയുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, ഇയാൾക്ക് എന്തും ചെയ്യാനുള്ള ബ്ലാങ്ക് ചെക്ക് കൊടുത്തിരിക്കുകയാണെന്നുള്ളത്. നിങ്ങൾ എന്ത് വേണം ചെയ്തു എന്ന് പറഞ്ഞു.
ഞാൻ കൂടെയുണ്ട്.
ആ അല്ല എന്ന് പറഞ്ഞാൽ എൻ്റെ അർത്ഥം അതാണല്ലോ. ഇനി രണ്ടാമതൊരു പ്രധാനപ്പെട്ട വിഷയമുണ്ട്, അത് അയാൾ കൂടുതൽ ചർച്ച ചെയ്യപ്പെടാത്തൊരു വിഷയം. അത് ഞാൻ ഒരു വർഷം മുമ്പ് ചർച്ച ചെയ്തിരുന്നതാണ്, ഞാനിപ്പോൾ ഇന്നൂടെ പറഞ്ഞ. ഇയാളാണ് പിണറായി വിജയനും ബി ജെ പിയും തമ്മിലുള്ള ബന്ധത്തിന്റെ മുഖ്യ ആണിക്കല്ല് M R Ajith Kumar.
M R Ajith Kumar,
മനസ്സിലായില്ലേ? എം ആർ അജിത് കുമാറിന് പിന്നെ പിന്നെ ഈ ബി ജെ പി ആയിട്ടുള്ള ബന്ധം കഴിഞ്ഞ ദിവസം പി വി അൻവർ പുറത്തു കൊണ്ടുവന്നിരുന്നു. എങ്ങനെയാണ് അയാൾ കൊണ്ടുവന്നത്?
Suresh ഗോപിയുടെ ഫോൺ സംഭാഷണം
ആ ആ അതായത് ഇയാളുടെ അടുത്തൊരു സെറ്റുകാർ ചെല്ലുന്നു. അപ്പോൾ ഉടനെ ഈ അൻവർ പറയുന്നത് എൻ്റെ ഏറ്റവും അടുത്ത ആളാണ് അജിത് കുമാർ. അയ്യോ എൻ്റെ സാറേ അയാളുടെ അടുത്ത് പറയല്ലേ എന്ന് പറയുന്നു. അതേ സെറ്റുകാർ തന്നെ സുരേഷ് ഗോപി അടുത്ത് ചെല്ലുന്നു. സുരേഷ് ഗോപി പറയുന്നു എൻ്റെ ഏറ്റവും അടുത്ത ആളാണെന്ന് പറഞ്ഞിട്ട് സ്പീക്കറിലിട്ട് വിളിക്കുന്നു. ഇങ്ങനെ ഒരു വിഷയമുണ്ടെന്ന് പറയുന്നു. അതെല്ലാം കമ്മികളല്ലേ സാറേ ചെയ്തത് എന്ന് എം ആർ അജിത് കുമാർ പറയുക.
M R Ajith Kumar പറയുകയാണ്.
മനസ്സിലായോ? ഈ എലത്തൂർ എന്തോ ഒരു പിന്നെ തീവപ്പ് കേസില്ലേ, ഫോർ മറ്റേ ട്രെയിൻ തീവപ്പ്, ആ അത് അത് ഈ മുസ്ലിം തീവ്രവാദികളാണ് ചെയ്തത് എന്ന് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് വലിയ ശ്രമം അന്ന് നടത്തി.
ട്രെയിൻ ട്രെയിൻ
ഏറ്റവും പ്രധാനപ്പെട്ട സാധനം എന്താ? അതും പി വി അൻവർ പറഞ്ഞതാണ്. എന്താണ്? തൃശ്ശൂർ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ടുള്ള കാര്യം. തൃശ്ശൂർ പൂരം കലക്കിയതാണ് യഥാർത്ഥത്തിൽ സുരേഷ് ഗോപി അവിടെ ജയിക്കാനുള്ള കാരണം. അത് കലക്കിയതും ചുക്കാൻ പിടിച്ച ആള് അജിത് കുമാറാണ്.
അജിത് കുമാറാണ്,
മനസ്സിലായി? ഈ അജിത് കുമാറിനെ ഉപയോഗിച്ചുകൊണ്ടാണ് ബി ജെ പി ആയിട്ടുള്ള പാലം ഇയാൾ ഉണ്ടാക്കുന്നത്. മനസ്സിലായി? ബി ജെ പിക്ക് എന്താവശ്യമുണ്ടെങ്കിലും ചെയ്തു കൊടുക്കുക എന്നുള്ളതും ഈ ഈ അജിത് കുമാറിന്റെ ഒരു ചുമതലയാണ്.
ചുമതലയാണ്.
മനസ്സിലായി? അപ്പൊ ഇയാളെ സംബന്ധിച്ചിടത്തോളം രണ്ട് കാരണങ്ങൾ കൊണ്ട് ഇയാളുടെ ബ്ലൂ ഐഡ് ബോയ് ആണ് അജിത് കുമാർ. ഒന്ന് എന്ന് പറയുന്നത് ഇയാളെ സഹായിച്ചത്, രണ്ട് ഇയാളാണ് ബി ജെ പി ആയിട്ടുള്ള പാലം എന്നുള്ളത് കൊണ്ട്. ഏഹ് ഇപ്പം സുരേഷ് ഗോപി ചെല്ലുമ്പോൾ സുരേഷ് ഗോപി ആദ്യം വിളിക്കുന്ന ആരെയാ? ഡി ജി പി അല്ല, ഡി ജി പി ആണ് വിളി.
അജിത് കുമാർ ആ അജിത് കുമാർ
അജിത് കുമാറിനെ വിളിച്ചിട്ട് പറയണം നമ്മുടെ സ്വന്തം ആളാണെന്ന് പറയാണ്. മനസ്സിലായി? അപ്പം ഈ എ ഡി ജി പിയെ ശരിക്കും ബി ജെ പിക്ക് സമർപ്പിച്ചിരിക്കുകയാണ് പിണറായി. ബി ജെ പി ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം നടത്തി കൊടുക്കാൻ അയാൾ ഏഹ് ആ അയാളുടെ കയ്യിൽ എപ്പോഴും ഒരു രാഖി ഞാൻ കണ്ടിട്ടുണ്ട്, അയാളുടെ ഇതിൽ പൊട്ടി ഞാൻ കണ്ടിട്ടുണ്ട്, ഇതൊക്കെ ഇതിലൊക്കെ നമ്മളയാളെ കണ്ടിട്ടുണ്ട് പരസ്യമായി തന്നെ.
അടിമ കടത്തിയിരിക്കുക.
ഏഹ് അപ്പൊ അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾ അവരുടെ ആളാണ്, ഇയാളുടെ ആളാണ്. ഇവർ തമ്മിലുള്ള പാലമാണ് അജിത് കുമാർ. രണ്ട്, പിണറായി വിജയനെ രക്ഷിച്ചാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തും ചെയ്തോളൂ, നിങ്ങൾക്ക് എൻ്റെ പരിപൂർണ പിന്തുണയുണ്ട് എന്ന് പറഞ്ഞിരിക്കുന്നത് കൊണ്ടാണ് ഇയാള് ഒന്നും ഒരു കുഴപ്പവുമില്ലാതെ ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്താ? അൻവർ സതീശനുമായി ബന്ധപ്പെട്ടൊരു ഗുരുതരമായ ആരോപണം ഉന്നയിച്ചു. അത് നമ്മൾ കാണണം. അങ്ങനെയാണ് അയാൾ പ്രതിപക്ഷത്തിനെ മ്യൂട്ട് ചെയ്തത്. അതായത് സതീശൻ എന്തുകൊണ്ട് നൂറ്റമ്പത് കോടി രൂപയുടെ കണ്ട് എന്താ അവിടെ നിന്ന് കണ്ട് ഒരു വണ്ടിയിൽ പണം കൊണ്ടുവന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരാരോപണം പിന്നെ അൻവർ നിയമസഭയിൽ ഉന്നയിച്ചതാണ്.
ആരോപണം.
അപ്പൊ അതിനെല്ലാവരും കൂടെ പരിഹസിക്കുകയും ചെയ്തു. ഞാനൊക്കെ പരിഹസിച്ചതാണ്.
പക്ഷെ അൻവർ ഇന്നലത്തെ പത്രസമ്മേളനത്തിൽ പറഞ്ഞെന്താ? ഞാൻ ഈ ഉന്നയിച്ച ആരോപണത്തെക്കുറിച്ച് ഒരാൾ വിജിലൻസ് കോടതിയിൽ പരാതി കൊടുത്തു. ആര്? അൻവർ ഉന്നയിച്ച ആരോപണത്തെക്കുറിച്ച് വിജിലൻസ് കോടതിയിൽ പരാതി കൊടുത്തു.
ഉം.
വിജിലൻസ് കോടതി എന്ത് ചെയ്തു? വിജിലൻസ് കോടതി പോലീസ് ക്രൈംബ്രാഞ്ചിനോട് ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ പറഞ്ഞു.
ഉം.
ക്രൈംബ്രാഞ്ച് എന്ത് ചെയ്തു? അന്വേഷിച്ചിട്ട് തെളിവില്ല എന്ന് പറഞ്ഞു കൊടുത്തു.
ഉം.
ആ തെളിവില്ല എന്ന് പറഞ്ഞു കൊടുത്തത് ഈ അജിത് കുമാറാണ്. അപ്പൊ ഇയാളുടെ ചോദ്യം എന്ന് പറഞ്ഞാൽ തെളിവില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ കൊടുത്തോളൂ, പക്ഷേ അടിസ്ഥാനപരമായി പരാതിക്കാരൻ ഞാനല്ലേ, എൻ്റെ അടുത്ത് മൊഴി എടുക്കണ്ടേ?
മൊഴിയെടുത്തിട്ടില്ല.
ഇല്ല.
ആ.
അപ്പൊ ഇയാളുടെ അടുത്ത് മൊഴി പോലും എടുക്കാതെ ആ കേസ് തള്ളിക്കളഞ്ഞതോടുകൂടി പിന്നെ സതീശനെ സതീശനെ നിശബ്ദനാക്കി.
വി ഡി സതീശൻ സുരക്ഷിതനായി, നിശബ്ദനാക്കി.
സതീശൻ ഇപ്പൊ പറയുന്നത് എന്താണ്? ഈ സ്ത്രീ പിന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി പോലുള്ള ബന്ധപ്പെട്ടിട്ടുള്ള കേസുകളിൽ എല്ലാം പരിശോധിക്കാനായിട്ട് I P S ഉദ്യോഗസ്ഥന്മാരുടെ സമിതി വേണമെന്നാണ് സതീശൻ പറയുന്നത്. അവിടെ പിണറായി പോയി. പിണറായി ഇത് കേസ് അട്ടിമറിച്ച അഞ്ചാറ് പേരെ വെച്ചുകൊണ്ട്.
I P S ഉദ്യോഗസ്ഥരെ.
ഇപ്പൊ ഞാൻ ഇന്നലെ ജനചാനലിൽ ഒരു ചർച്ചയിൽ പോയപ്പോഴത്തേക്ക് അവിടെ സക്കറിയ ജോർജ് എന്ന് റിട്ടയർഡ് I P S കാരനുണ്ടായിരുന്നു. അപ്പൊ അയാളെന്നോട് പറയുന്നത്, ഷാജഹാൻ കഴിഞ്ഞ ദിവസം ഒരു ചർച്ചയിൽ ഈ സമിതിയിൽ നാല് സ്ത്രീകളുണ്ട്, അതിലൊരാൾ മദ്യപാനിയാണെന്ന് പറഞ്ഞായിരുന്നു. ഞാൻ പറയുന്ന ഒരാളല്ല, രണ്ടുപേര് മദ്യപാനികളാണെന്ന് ഞാൻ പറയുന്നു. അയാൾ ചർച്ച പറയുക. അതുപോലെ തന്നെ സ്പർജൻ കുമാറിന്റെ കാര്യം ഞാൻ പറഞ്ഞു. സ്പർജൻ കുമാറിനെ വേണമെങ്കിൽ നമുക്ക് അനിൽകാന്ത് ടു എന്ന് വിളിക്കാമെന്നാണ് അയാൾ ചാനൽ ചർച്ച പറയുന്നത്. മനസ്സിലായി? അപ്പം ഇതുപോലുള്ള കളങ്കിതരെ വെക്കാൻ പിണറായി വിജയന് സൗകര്യം ഉണ്ടാക്കി കൊടുത്തത് സതീശനാണ്. അപ്പൊ അതുപോലെ ആ ഒരു വിഷയമുണ്ട്. അപ്പൊ അതിലൂടെ സതീശനെ മേളിൽ ഫിക്സ് ചെയ്തു.
ഉം.
മനസ്സിലായി?
ഉം.
അപ്പം പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയൻ ഇപ്പൊ പറയുന്ന വാദങ്ങൾ മുഴുവൻ വിഡ്ഢിത്തവും അസംബന്ധമാണ്. എന്താണ്? മുൻവിധിയില്ലാതെ അന്വേഷിക്കും എന്നാണ്. പിണറായി വിജയൻ അന്വേഷിക്കാനേ പാടില്ല. കാരണം പിണറായി വിജയന്റെ നേരെ കീഴിലുള്ള പിന്നെ എ ഡി ജി പിയെ കുറിച്ചിട്ട് അന്വേഷണം വന്നിരിക്കും. പിണറായി വിജയൻ ആരെ കൊണ്ട് അന്വേഷിപ്പിക്കുന്നു?
പിന്നെ ആരന്വേഷിക്കുക?
അല്ല, അത് അതെന്തുമാകട്ടെ, അതിനെക്കുറിച്ചൊന്നും ഞാൻ അഭിപ്രായം പറയുന്നില്ല. ഏഹ് ഇപ്പൊ പത്മകുമാറിനാണ് അന്വേഷിക്കുന്നത്. പത്മകുമാർ ഏറ്റവും കൂടുതൽ ആരോപണ വിധേയനായിട്ടുള്ള, സോളാറുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ആരോപണ വിധേയനായിട്ടുള്ള ആളാണ്.
അല്ല, ആരോപണ വിധേയനല്ലാത്ത ആരെങ്കിലും ഉണ്ടോ സാറേ ഈ ഈ സേന പോലീസ് സേനയിൽ?
അല്ല അല്ല അതാ അതാ അതാണ് ഇതിനകത്തുള്ള ഇന്നലെ സക്കറിയ ജോർജ് പറഞ്ഞ ഒരു കാര്യവും അത് തന്നെയാണ്.
അതാ ചോദിക്കുന്നത്. ആ,
എല്ലാവനെയും അഴിമതിയിൽ കൊണ്ടുവന്ന് ഇക്ഷേണ വരപ്പിച്ചിരിക്കുകയാണ്. മനസ്സിലായില്ലേ? പിണറായി വിജയന്റെ ഏറ്റവും വലിയ വിശ്വസനെതിരായിട്ടുള്ള അന്വേഷണം വേറെ ആർക്കാ നടത്താൻ പറ്റും? പിണറായി വിജയൻ ഇപ്പൊ ചെയ്തിട്ടുള്ളത് എന്താണ്? ഇയാളെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റുകയാണ് ചെയ്തിട്ടുള്ളത്. ഇയാളെ അപ്പോഴേ സസ്പെൻഡ് ചെയ്യല്ലേ ചെയ്യേണ്ടത്.
സസ്പെൻഡ് ചെയ്യല്ലേ ചെയ്യേണ്ടത്? കാരണം ഇത്രയും ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമാണ് വന്നത്. എന്ത് അത്ഭുതം അത്.
ആ അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് കാണിക്കുന്നത് പിണറായി വിജയൻ, പിണറായി വിജയന്റെ ഓഫീസ് അതൊക്കെ ഏത് നില വരെ അധപ്പതിച്ചു എന്നുള്ളതാണ് കാണിക്കുന്നത്. ഏഹ് ഇത് പാർട്ടി സമ്മേളനങ്ങളിൽ എങ്ങനെ ഇത് പ്രതിഫലിക്കുമെന്നുള്ളത് മാത്രം ഇനി നോക്കി കണ്ടാൽ മതി.
പാർട്ടി സമ്മേളനങ്ങളിൽ പ്രതിഫലിക്കാൻ എന്തായാലും പിണറായി വിജയനെ ചോദ്യം ചെയ്യാൻ തക്ക വിധത്തിലുള്ള ചങ്കൂറ്റമുള്ള നേതാക്കൾ ആരെങ്കിലും ഉണ്ടോ?
അല്ലല്ല, അതല്ല, അങ്ങനെയല്ല. സി, പാർട്ടിയിൽ ഇപ്പം അടുത്ത സംസ്ഥാന സമ്മേളനം ആരംഭിച്ചിരിക്കുകയാണ്.
ഉം.
മനസ്സിലായില്ലേ? സംസ്ഥാന സമ്മേളനം ആരംഭിച്ചിരിക്കുന്നതിന്റെ ഭാഗമായി മുപ്പത്തയ്യായിരം ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ നിന്ന് മുകളിലോട്ട് തുടങ്ങുകയാണ്.
ഉം.
മനസ്സിലായി? ആ മുപ്പത്തയ്യായിരം ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ ബഹുഭൂരിപക്ഷം ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ ഇരിക്കുന്നവർ പിണറായി വിജയനെ കുറിച്ച് ചർച്ച ചെയ്യും. കാരണം അവർക്കൊന്നും നഷ്ടപ്പെടാനില്ല. അങ്ങനെ ചർച്ച ചെയ്ത് മുകളിലേക്ക് വന്നാലുണ്ടല്ലോ പിണറായി വിജയൻ അത് പാടാവും. കാരണം ഈ നേതാക്കന്മാരല്ല ഈ ഈ ഈ ഒരു നടപടിക്രമത്തിൽ ഇപ്പൊ ചർച്ച ചെയ്യാൻ പോകുന്നത്. താഴെ ബ്രാഞ്ച് കമ്മിറ്റി, അത് കഴിഞ്ഞ് ലോക്കൽ കമ്മിറ്റി, അത് കഴിഞ്ഞ് ഏരിയ കമ്മിറ്റി, ആ ചർച്ചകളുടെ ക്രോഡീകരണമാണ് മുകളിലേക്ക് വരാൻ പോകുന്നത്. ആ ചർച്ചകളിലെല്ലാം ഇത് വലിയ വിഷയമായി വന്നാൽ പിണറായി വിജയന് പിന്നെ ടെൻഷനായിരിക്കും.
അല്ല, പക്ഷേ ഇത്രയും അടുത്ത് നിൽക്കുമ്പോൾ എം ആർ അജിത് കുമാർ പിണറായി പിണറായി വിജയനുമായി ഇത്രയും അടുത്ത് നിൽക്കുമ്പോൾ പിണറായി വിജയന്റെ പല രഹസ്യങ്ങളും അദ്ദേഹത്തിന് അറിയാമായിരിക്കണമല്ലോ.
അല്ല, അതുകൊണ്ടാണ് അതുകൊണ്ടാണല്ലോ ഈ അന്വേഷണത്തിനൊന്നും യാതൊരു അർത്ഥമില്ല എന്ന് നമ്മൾ പറയുന്നത്. കാരണം പിണറായി വിജയനെ ഇത്രയേറെ പരസ്യമായി സഹായിച്ച ഒരാളല്ലേ ഇയാൾ. പരസ്യമായി തന്നെ പിണറായി വിജയനെ സഹായിക്കുമ്പോൾ പിണറായി വിജയന്റെ മറ്റു രഹസ്യങ്ങളെല്ലാം ഇയാൾക്ക് അറിയാമായിരിക്കും എന്നുള്ളത്. ഇപ്പൊ അടുത്ത കാലത്ത് പിണറായി വിജയൻ സിംഗപ്പൂർ പോവുകയോ പിന്നെ ഇന്തോനേഷ്യ പോവുകയോ മറ്റു ചെയ്യപ്പോഴത്തേക്കും
സിംഗപ്പൂർ സിംഗപ്പൂർ പോയപ്പോൾ അദ്ദേഹം അനുമതി വാങ്ങിക്കാതെ സിംഗപ്പൂർ പോയി.
ആ അല്ല അത് ആ അല്ല പക്ഷേ അത് അങ്ങനെ പോയിരുന്നല്ലോ.
അവരെ വെച്ച് അവർ കണ്ടോ എന്നുള്ള കാര്യത്തിൽ ഉറപ്പില്ല. പക്ഷേ ചീഫ് സെക്രട്ടറി താക്കീത് ചെയ്തിരുന്നു
അപ്പം പിണറായി വിജയൻ ഈ പിണറായി വിജയന്റെ ഏറ്റവും വിശ്വസ്തനായിട്ടുള്ള ഒരാളായി ഒരു പൊസിഷനിൽ അയാളെ വെച്ചിരുന്നു എന്ന് പറയുന്നതിൽ നിന്ന് തന്നെ പിണറായി വിജയന്റെ എല്ലാ സ്വകാര്യത ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും അയാൾക്ക് അയാൾക്കറിയാം എന്നുള്ളത് ഉറപ്പാണ്. പിന്നെ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയൻ പ്രതിരോധത്തിലായി എന്നുള്ളതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ് ഇയാൾക്കെതിരായിട്ടുള്ള അന്വേഷണം പിണറായി വിജയൻ പരസ്യമായൊരു യോഗത്തിലാണ് പ്രഖ്യാപിച്ചത്. എന്ന് മാത്രമല്ല, അയാളെ ലോ ആൻഡ് ഓർഡർ സ്ഥാനത്ത് നിന്ന് മാറ്റി എന്ന് പറയുമ്പോൾ പോലും ലോ ആൻഡ് ഓർഡർ സ്ഥാനത്ത് നിന്ന് പിണറായി വിജയൻ എടിപിടി നില മാറ്റേണ്ടി വന്നു. അപ്പൊ അത് തന്നെ പിണറായി വിജയൻ അല്പം പ്രതിരോധത്തിലായി എന്നുള്ളതിന്റെ ഒരു തെളിവാണ്.
എന്നുള്ളതിന്റെ തെളിവാണ് തെളിവാണ്
പിണറായി വിജയൻ നാളെ ഈ കാര്യത്തിൽ പിടിച്ചു നിൽക്കലും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഇത്രയും വിവരങ്ങൾ പൊതുമണ്ഡലത്തിലേക്ക് വന്നു കഴിഞ്ഞു. മനസ്സിലായി?
അല്ല, ഇതിലും വലിയ വിവരങ്ങൾ പുറത്ത് പൊതുമണ്ഡലത്തിൽ വന്ന സമയം ഉണ്ടായിരുന്നു. പക്ഷെ അപ്പോഴൊന്നും ഇതിനെ അറിയാലോ നമുക്ക് എന്താണ് സംഭവിച്ചിട്ടുള്ളത്.
അല്ല, ഇത് ഇത് ഇതിനേക്കാൾ വലിയ വിഷയങ്ങൾ പൊതുമണ്ഡലത്തിൽ വന്നോന്ന് എനിക്ക് സംശയമുണ്ട്.
അല്ല, സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് കേൾക്കാൻ പാടില്ലാത്ത കാര്യങ്ങളല്ലേ നമ്മൾ കേട്ടത്.
അല്ല, സ്വർണ്ണ അല്ല സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളൊക്കെ വന്നത് വന്നത് ശരിയാണ്.
ശരിയാണ്, ശരി തന്നെയാണ്. ആ
പക്ഷെ അതൊക്കെ വന്നത് ശരിയാണെന്ന് പറയുമ്പോഴും സി അത് പിണറായി വിജയനെതിരെ വന്നൊരു ആരോപണമാണ്. മനസ്സിലായില്ലേ? അത് ഒരു മുഖ്യമന്ത്രി കേൾക്കാൻ പറ്റാത്ത ആരോപണങ്ങളായിരുന്നു എന്ന് ചോദിച്ചാലാണ്. പക്ഷെ ഇപ്പോഴും അത് ഇപ്പോഴും ആരോപണമായിട്ട് നിൽക്കുകയാണ്. അതിന് ഒരു ഇഞ്ച് അപ്പുറത്തേക്ക് പോകാൻ പറ്റിയിട്ടില്ല. അയാളുടെ സെക്രട്ടറി ജയിലിൽ കിടന്നു എന്നൊക്കെ പറയുമ്പോഴും അയാളിലേക്ക് അത് ചെന്നിട്ടില്ല. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഇവിടെ പിണറായി വിജയന്റെ ഏറ്റവും അടുത്ത ആളായിട്ടുള്ള ഒരു എം എൽ എ, പിണറായി വിജയന്റെ ഏറ്റവും വലിയ മനസാക്ഷി സൂക്ഷിപ്പുകാരനായിട്ടുള്ള പി ശശിക്കെതിരെയും അജിത് കുമാറിനെതിരെയും ആരോപണം ഉന്നയിച്ചിരിക്കുന്നു എന്നുള്ളത് ചെറിയ കാര്യമല്ല എന്നുള്ളതും ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങളുടെ തീവ്രതയും കൂടെ വെച്ച് നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ ഇത് ഭയങ്കര ദുരിതമാണ് പിണറായി വിജയൻ ഉണ്ടാക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല
അല്ല, അത് മാത്രമല്ല, പരോക്ഷമായി പി വി അൻവർ ലക്ഷ്യമിട്ടിരിക്കുന്നത് പിണറായി വിജയനല്ലേ?
എന്ന് എന്ന് തന്നെയാണെന്നുള്ളത് ഉറപ്പാണല്ലോ. കാരണം എന്ന് വെച്ചാൽ ശശിക്കെതിരെയും ശശിയും A D G P M R Ajith കുമാറുമാണല്ലോ പിണറായി വിജയന്റെ ഏറ്റവും അടുത്ത ആളുകൾ. അപ്പൊ അവർക്കെതിരെ ഇത്ര രൂക്ഷമായ ആരോപണം ഉയർന്നു വന്നു എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായും അത് പിണറായി വിജയന്റെ ചങ്കത്തിട്ട് തന്നെയാണ് കൊള്ളുന്നത്. അപ്പൊ സ്വാഭാവികമായും പിണറായി വിജയന് നിലനിന്ന് പോകുന്ന കാര്യം ഇനി കൂടുതൽ കൂടുതൽ ബുദ്ധിമുട്ടാവും അന്ന് തന്നെയാണ് നമുക്ക് ഈ ഘട്ടത്തിൽ വിലയിരുത്താൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റും.
അല്ല, എന്തായാലും ഈ കാര്യത്തിൽ ഒരു കാര്യം കൂടി പറയാനുണ്ട്. കാരണം പണ്ടൊക്കെ പിന്നെ പിന്നെ ഇപ്പോൾ ഉടനടി എന്നുള്ളതാണ്. കാരണം പി വി എൻ ഈ പറയുന്ന എം ആർ അജിത് കുമാറും പിണറായി വിജയനും ഒക്കെ കേരളത്തിലെ ജനങ്ങൾ ഒരുപാട് ഇവരെക്കുറിച്ചൊക്കെ പറഞ്ഞ് പറഞ്ഞതാണ്. ഇവരുടെ പല നടപടികൾക്കും ഇരയായിട്ടുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു സംഭവം വരുമ്പോൾ പലരും അൻവറിനോടൊപ്പമാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു കാര്യം.
അല്ല, അൻവറിനോടൊപ്പം എന്ന് പറയുമ്പോണ്ടല്ലോ, ഇപ്പൊ അൻവറിനോടൊപ്പം എന്ന് പറയുമ്പോൾ നമ്മള് പിന്നെ ഒരു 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 ഡയലക്റ്റിക്കലായിട്ടുള്ളൊരു പോർഷൻ നമ്മൾ ഇതിനകത്ത് എടുക്കേണ്ടി വരും. അൻവറിനെ വിമർശിക്കേണ്ട സമയത്ത് നമ്മൾ അൻവറിനെ വിമർശിച്ച് കണ്ടു പൊട്ടിക്കും, അതിലൊന്നും ഒരു വിട്ടുവീഴ്ചയില്ല. ഇപ്പൊ അൻവറിനെ സംബന്ധിച്ചിടത്തോളം എടുത്തു കഴിഞ്ഞാൽ തന്നെ നമ്മൾ ആലോചിക്കും, അൻവറും മറുനാടൻ ഷാജനുമായിട്ടുള്ള തർക്കം, മറുനാടൻ ഷാജനുമായിട്ടുള്ള തർക്ക തർക്കവും അൻവറുമായിട്ടുള്ള തർക്കം എന്ന് പറഞ്ഞാൽ അൻവറിന് ഷാജനോട് വിരോധം, ഷാജൻ അൻവറിനോട് വിരോധം, അത് വേറൊരു തലമാണ്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പന്ത്രണ്ട് വീഡിയോ ചെയ്തത് അൻവറിനോട് വ്യക്തിപരമായി എനിക്ക് എന്തെങ്കിലും ഉണ്ടായിട്ടല്ല, ഒരു പൊതുപ്രശ്നം എന്നുള്ള നിലയിലാണ് ഞാനത് പറഞ്ഞത്, മനസ്സിലായി? അപ്പോൾ പൊതുപ്രശ്നം എന്നുള്ള നിലയിൽ അൻവറിനെതിരായിട്ടുള്ള പിന്നെ അനധികൃത കാര്യങ്ങൾ പറയുകയും അൻവറിന് അധോലോക ബന്ധമുണ്ടായെന്ന് പറയുകയും ചെയ്യുന്നതോടൊപ്പം തന്നെ അൻവർ കാര്യകാരണ സഹിതം എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അതിനകത്ത് കഴമ്പുണ്ടെങ്കിൽ അതിനെ നമ്മൾ പിന്തുണയ്ക്കുകയും ചെയ്യും. അപ്പോൾ എതിർക്കേണ്ടടുത്ത് എതിർക്കും, പിന്തുണയ്ക്കേണ്ടടുത്ത്. ആ ഒരു വിവേചനപൂർണ്ണമായിട്ടുള്ളൊരു നിലപാടാണ് എന്നെ പോലുള്ളൊരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഞാനതിനകത്ത് എടുത്തിട്ടുള്ളത്. അത് പൊതുജനങ്ങൾ അത് അംഗീകരിക്കുന്നുണ്ടെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.